ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നത്തെയും പോലെ തന്നെ ഡെയിലി വ്ളോഗാണ് കേട്ടോ. രാവിലെ ഞങ്ങളൊരു 5:30 ആയപ്പോൾ എണീറ്റിട്ടുണ്ടായിരുന്നേ. ഏട്ടന് കുറേ എന്തൊക്കെയോ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ ടൈമിൽ എണീറ്റിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും പുറത്തേക്കൊന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ നല്ല ചൂടാണ്. നല്ല ചൂടെന്ന് പറഞ്ഞാൽ എങ്ങനെ പറയാമെന്നറിയില്ല, അത്രയ്ക്ക് ചൂടാണ്. ചുമ്മാ അകത്തൊക്കെ രാവിലെ തന്നെ നമ്മൾ എണീക്കുമ്പോൾ ഒരു കാറ്റൊക്കെ ഉണ്ടാവില്ലേ, അതൊന്നുമില്ല. രാവിലെ തന്നെ എണീക്കുമ്പോൾ തന്നെ വേർത്തിങ്ങനെ ഒലിക്കുകയായിരുന്നേ. അപ്പം ഇവിടെ ഒന്നും ഫാനില്ലാത്തതിനെ കൊണ്ട് ആ ഒരു ബെഡ്റൂമിൽ മാത്രമാണ് ഫാനില്ല, കൂളർ. അപ്പോൾ അവിടെ തന്നെ ഞങ്ങളിരിക്കും. എന്നിട്ട് ഏട്ടൻ ഇന്ന് പോകുമ്പോൾ ഈ ഒരു കൂളറ് ഈ ഒരു ഹോളിലേക്കൊക്കെ ആക്കിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, ഞങ്ങൾ അവിടെ പോയിട്ട് ഇരുന്നോളൂ എന്ന് പറഞ്ഞു. പല്ലവയ്ക്കൻ്റെ വീട്ടിൽ AC ഉണ്ട്. അപ്പം ഇവിടുന്ന് കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം ആരോ ഇങ്ങനെ ക്വാർട്ടർ കാലിയാക്കി പോകുന്ന ടൈമിൽ, പോസ്റ്റിങ്ങിന് പോകുന്ന ടൈമിൽ അവർ അവരുടെ അടുത്തുനിന്ന് വാങ്ങിച്ചായിരുന്നു. ഞങ്ങൾ പിന്നെ അതൊന്നും വാങ്ങിച്ചിട്ടില്ല. അങ്ങനെ ഇവിടെ ഇപ്പം ഇല്ലേ, ഇപ്പം മയിൽ ഇങ്ങനെ പീലി കൊഴിക്കുന്ന സമയമാണെന്ന് തോന്നുന്നേ. ഇപ്പം കുറേ മയിലിങ്ങനെ ആ ഒരു ഭാഗത്തൊക്കെ ഇങ്ങനെ വന്നിട്ട് രാവിലെ എണീറ്റാൽ മയിലിൻ്റെ കരച്ചിലാണ് കേൾക്കുക. ഏട്ടൻ്റെ യൂണിറ്റിൽ ഒത്തിരി മയിലുണ്ട്. എൻ്റെ അടുത്ത് കുറേ മയിൽപ്പീലിയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ മുമ്പ് ഇത് പറഞ്ഞിട്ടുണ്ട്, ഈ ടൈമിൽ മയിൽ പീലി കൊഴിക്കുന്നതാണെന്ന് തോന്നുന്നു. ഏട്ടൻ ഇന്നലെ 2 മയിൽപ്പീലി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ, ഇന്ന് കുറച്ചും കൂടെ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇന്ന് ഞാൻ ദോശ ഇഡ്ഡലി എന്തെങ്കിലും ചുടാ വിചാരിച്ചിട്ട് മാവരച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചു എപ്പോഴും ഇഡ്ഡലിയല്ലേ ഉണ്ടാക്കുക, എന്നാൽ ദോശ ഉണ്ടാക്കാൻ വിചാരിച്ചു. അങ്ങനെ ഈ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ തലേ ദിവസം രാത്രി ഞങ്ങൾ ടൗണിൽ പോയപ്പം കൊഞ്ചം വാങ്ങിയിട്ടുണ്ടായിരുന്നു, ചെമ്മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. ചെമ്മീൻ ഫ്രൈ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം രാത്രി കുറച്ച് കൂട്ടി ബാക്കി ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ആക്കാം. പിന്നെ ഒരു തേങ്ങേൻ്റെ ചട്നിയും പൊടിക്കാൻ വിചാരിച്ചു. കുറേ ആയല്ലോ തേങ്ങേൻ്റെ ചട്നിയൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ തേങ്ങേൻ്റെ ചട്നി ആക്കാൻ വിചാരിച്ചു. പിന്നെ കുറച്ച് തൈര് ഇരിപ്പുണ്ട്, തൈരൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ. ഏട്ടനില്ലേ ഇങ്ങനെ നേരത്തെ ദോശ ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ കുറച്ച് കട്ടിയിൽ ചുട്ടിട്ടുള്ളൂ. നേരത്തെ ദോശ തിന്നാൽ എവിടെ എത്തൂല പറയും, അവിടെ എത്തുമ്പോഴത്തേക്ക് തന്നെ വിശക്കുമെന്ന് പറയും. അതുകൊണ്ട് ഞാൻ കുറച്ച് കട്ടിയിൽ ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് ഈ ഒരു ചെമ്മീൻ റോസ്റ്റ് അങ്ങനെ ഒന്ന് ഫ്രൈ ആക്കിയതായിരുന്നേ, അത് ഞാനൊന്ന് ചൂടാക്കുന്നുണ്ട്. അങ്ങനെ ഏട്ടന് ചായ എടുത്ത് വെച്ചിട്ടുണ്ട്. ഏട്ടന് രാവിലെ പാല് കിട്ടാത്തതിനെ കൊണ്ട് കട്ടൻ ചായ, ദിവസവും കട്ടൻ ചായ കുടിക്കില്ല, ചില ദിവസം കട്ടൻ ചായ കുടിക്കും, അല്ലെങ്കിൽ വെള്ളമോ അല്ലെങ്കിൽ എന്ത് ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും കുടിക്കും. അങ്ങനെ ഏട്ടൻ ചായയൊക്കെ കുടിച്ച് ഡ്യൂട്ടിക്ക് പോയിട്ടോ. അപ്പം ഞാൻ വേഗം അരീൻ്റെ വെള്ളം വെച്ചിട്ടുണ്ട്. ഇപ്പം സമയം 8:15 ആയിട്ടുണ്ട്. നച്ചു ഇതുവരെ എണീറ്റിട്ടില്ല. ഇന്ന് പച്ചക്കായിൻ്റെ കറി വെക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ കായ മുറിച്ചിടുന്നുണ്ട്. പച്ചക്കായും പരിപ്പും കൂടെ ഇട്ടിട്ടുള്ള ഒരു കറി വെക്കാൻ വിചാരിച്ചു. പിന്നെ ഉപ്പേരിക്ക് കാബേജ് ഉണ്ടായിരുന്നു. കാബേജും നമ്മുടെ ബീട്രൂട്ടും കൂടെ ഉള്ളൊരു ഉപ്പേരി ഉണ്ടാക്കാൻ വിചാരിച്ചു. അങ്ങനെ ഈ ഒരു പച്ചക്കായൊക്കെ ഒന്ന് മുറിച്ചിടുന്നുണ്ട്. ചൂട് ഈ 2-3 ദിവസമായിട്ട് നല്ല ചൂടാണ്. ആ ചൂട് തുടങ്ങിയാൽ പിന്നെ നച്ച് നല്ല ലേറ്റായിട്ട് ഉറങ്ങുക. ഞങ്ങൾ ലേറ്റായിട്ട് ഉറങ്ങുകയും ചെയ്യുക, രാവിലെ എണീക്കുക നല്ല ലേറ്റായിട്ട് എണീക്കുക. ആ ലേറ്റായിട്ട് എണീക്കുന്നതിനെ കൂടെ എനിക്ക് ഒത്തിരി പണി അങ്ങ് തീർത്ത് വയ്ക്കുക, ഇല്ലെങ്കിൽ കുറച്ച് സമയം അവളെ വയ്യ തന്നെ നടക്കേണ്ടി വരും.
അപ്പം ഈ ഒരു കാബേജും നമ്മുടെ പച്ചക്കായിനും കറിയാക്കാൻ വിചാരിച്ചു. അതൊക്കെ മുറിച്ചിട്ടിട്ടുണ്ട്. ഇത് കുക്കറിലിട്ടിട്ട് 2 വിസിലടിക്കണം. നമ്മളെ നാട്ടിലത്തെ നേന്ത്രപ്പഴമല്ല ഇത്, നേന്ത്രക്കായല്ല, ഇതിലെ റോബസ്റ്റ ആണെന്ന് തോന്നുന്നു, പച്ച റോബസ്റ്റ. പഴുത്താലും പഴുത്താലും മഞ്ഞ കളറുള്ള റോബസ്റ്റ.
എന്നാ
അപ്പം അത്
ഏ എന്നാ ബോട്ടില്ല, ബോട്ടിൽ ഇത് കുടിക്കറ്. ഇപ്പം ക്ലാസ് രാവിലെ നമ്മൾ ക്ലാസ്സിലാണ് കുടിക്കുക, ഉച്ചക്കൊക്കെ ബോട്ടിൽ.
നച്ചു എണീറ്റിട്ടുണ്ട്. അവളൊരു സൈഡിലിങ്ങനെ ഇരിക്കുന്നുണ്ട്. എണീറ്റ് കഴിഞ്ഞാൽ കുറച്ച് സമയം അവിടെ ഇരിക്കും. അപ്പം ഞാൻ വേഗം തേങ്ങ ചിരവിയിട്ട് ഈ ഒരു കറിക്ക് അരച്ച് വെക്കാൻ വിചാരിച്ചു. എൻ്റെ മൈക്ക് കാണുന്നില്ല കേട്ടോ. ഞാൻ കുറേ നേരം തിരഞ്ഞു നോക്കി, എവിടെയില്ല. ഇവള് പല്ലവയ്ക്കൻ്റെ വീട്ടിൽ കൊണ്ടുവച്ചിട്ടിട്ടുണ്ടോ ഒന്നും അറിയില്ല. അപ്പം ഞാൻ സൗണ്ട് കുറവായിരിക്കും കേട്ടോ, അപ്പോൾ പുതിയ മൈക്ക് വാങ്ങിക്കാം. അങ്ങനെ ഈ ഒരു നമ്മുടെ പച്ചക്കായ വെന്തിട്ടുണ്ട്. ഇനി അത് കലക്കി ഒഴിക്കണം. നച്ചു എണീറ്റിട്ടുണ്ട്. പിന്നെ അവൾക്ക് ഇപ്പോൾ കളിക്കുന്ന ഈ ഒരു പുതിയ പുതിയ സാധനങ്ങളൊക്കെ കിട്ടുക കുറച്ച് ദിവസം പുതിയതായതിനെ കൊണ്ട് മാത്രം അതുകൊണ്ട് കളിക്കും. പഴയതൊന്നും പിന്നെ തിരിഞ്ഞു പുറം നോക്കത്തേ ഇല്ല. എൻ്റെ അടുത്ത് വന്നിട്ട് എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട്. ഫോണിനാണ് ചോദിക്കുന്നത്. ഫോണ് കിട്ടിയാൽ പിന്നെ അവൾക്ക് വേറൊന്നും വേണ്ട. അങ്ങനെ കറി അവിടെ ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പം ചൂടായതിനെ കൊണ്ടില്ലേ അവൾക്ക് കഴുത്തിലൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് വിയർക്കും. അപ്പം ഞാൻ രാവിലെ തന്നെ മുടിയൊക്കെ കെട്ടി വെച്ച് കൊടുക്കും. ഇപ്പം മുടിയും അത്യാവശ്യം നീണ്ടിട്ടുണ്ട് മുടി. കഴുത്തിലായി ചൂടും പിന്നെ ഒരു കറുപ്പ് കളർ വരുന്ന മുടി ഇങ്ങനെ എപ്പോഴും തട്ടിയിട്ടാണായിരിക്കും. അപ്പം മുടി നല്ലോണം ഒന്ന് കെട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. മുടി തീരെ ഞാൻ കഴിച്ചിടാൻ സമ്മതിക്കില്ല. ഞാൻ അങ്ങനെ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്കും. അപ്പോൾ അതുകൊണ്ട് മുടി അങ്ങനെ കഴിച്ചിടൂല. അങ്ങനെ അവൾ പല്ലവിക്കൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ട്. ചായ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചായ കുടിച്ചേരെ പോയതാണ്, ദോശ തിന്നിട്ട് പോയതാണ്. അപ്പം ഞാൻ ബാക്കി പരിപാടിയൊക്കെ ചെയ്തു. ഉപ്പേരിയൊക്കെ അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ മോരും ആക്കി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ കടയിൽ പോയപ്പം ചെറിയൊരു പാക്കറ്റിൽ മോര് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം മോരും ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനിപ്പം ഈ ഒരു പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കണം. പിന്നെ അലക്കാനും തുടയ്ക്കാനൊക്കെ ഉണ്ട്. അതൊക്കെ ഏട്ടന് ചോറ് കൊടുത്ത് വന്നിട്ട് ചെയ്യാൻ വിചാരിച്ചു. അങ്ങനെ കുറച്ച് വെള്ളം ഫ്രിഡ്ജിലെടുത്ത് വെക്കുന്നുണ്ട്. ഈ ഒരു വെള്ളം ഇല്ലേ, കുറച്ച് കഴിഞ്ഞാൽ നല്ല ചൂടായിരിക്കും. ഫിൽറ്റർ ചെയ്ത വെള്ളത്തിന് നല്ല ചൂടായിരിക്കും. പിന്നെ ഈ ഒരു ചൂടത്ത് നമുക്ക് ഈ ഒരു കൂജയിലുള്ള വെള്ളത്തിന് തണുപ്പത്ര പോരാന്ന് തോന്നും. അതുകൊണ്ട് ഞാൻ 2-3 ബോട്ടിൽ വെള്ളം നിറച്ച് ഫ്രിഡ്ജിൽ വെക്കും. അങ്ങനെ ഈ ഒരു വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പാത്രമൊക്കെ ഒരുവിധം കഴുകി പിന്നെ ഗ്യാസ് തുടയ്ക്കും. അങ്ങനെ എല്ലാ പണിയും ഇത് ഒതുക്കിയിട്ടുണ്ട്. ഇനി ഒരു ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച് വെക്കണം. ഇവിടെ ഇല്ലേ കോട്ടൻ്റെ ബെഡ്ഷീറ്റ് എന്ന് പറയാൻ ഇതും വേറൊരു ബെഡ്ഷീറ്റ് മാത്രമേ ഉള്ളൂ. വലിയത്, ചെറുതുണ്ട് കേട്ടോ കോട്ടൻ്റെത്. അപ്പം ഇതിലങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി അലക്കിയിട്ട് അത് വിരിക്കും, പിന്നെ ഇത് വിരിക്കും, അങ്ങനെ തന്നെ ആയിപ്പോവും. വേറെ ഇല്ല. അത് വാങ്ങിക്കണം രണ്ട് കോട്ടൻ്റെത്.
അങ്ങനെ ഏട്ടന് ചോറെടുത്ത് വെക്കുന്നതാണ്. രണ്ട് കൊണ്ടാട്ടം മുളകും വാട്ടിയിട്ടുണ്ടായിരുന്നു, പച്ചക്കറിയും ഇതും പിന്നെ മോരും അച്ചാറും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഏട്ടനുള്ള ചോറവിടെ റെഡിയാക്കി. പിന്നെ മോരിൽ ഇങ്ങനെ തക്കാളിയൊക്കെ ഇട്ടിട്ടില്ലേ, കുറേ സമയം വെച്ച് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. തക്കാളിയൊക്കെ മുറിച്ചിട്ട് നമ്മൾ അപ്പം തന്നെ കൂട്ടുമ്പം ടേസ്റ്റ് ഉണ്ടാവില്ല. ഇങ്ങനെ ബോട്ടിലേക്ക് ആക്കിയിട്ട് നമ്മൾ എവിടെയും കൊണ്ടുപോവുകയാണെങ്കിൽ നല്ല രസമായിരിക്കും. പിന്നെ ബാക്കി കുറച്ച് മോരുണ്ടായിരുന്നേ, അതിൽ ഞാൻ കുറച്ച് ഉപ്പ് കൂട്ടി കുറച്ച് സോഡയൊക്കെ ഇട്ടിട്ട് കുടിച്ച്. ചൂടല്ലേ, അപ്പം മോര് സോഡയും കൂടെ കുടിക്കാൻ നല്ല രസമാണ്.
ഏ? ഏ? കരയുന്നേ? എന്തിനാ കരയുന്നേ? മോളെന്തിനാ കരയുന്നേ? ലേസാ? ലേസ് ദിവസവും തിന്നാൻ പാടില്ല. ഏ?
ഏട്ടന് ചോറൊക്കെ ചോറൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ തിരിച്ചിവിടെ എത്തിയിട്ടോ. അവൾക്ക് ലേസ് വാങ്ങി കൊടുക്കാനായിട്ടുള്ള കരച്ചിലാണ്. ഇപ്പം ഞാൻ വന്ന പാടന്നെ അലക്കിയിട്ടുണ്ടായിരുന്നേ. അലക്കിയതൊക്കെ ഒന്ന് വിരിച്ചിടണം. ഇന്നലെ അലക്കിയതൊക്കെ അകത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഒന്ന് വിരിച്ചിടുന്നുണ്ട്. ഇപ്പോൾ പുറത്ത് വിരിച്ചിടില്ല. പുറത്ത് കുറേയൊക്കെ ഉണ്ടെങ്കിലും അതേപോലെ എന്തെങ്കിലും ബെഡ്ഷീറ്റോ പുതപ്പൊക്കെ ഉണ്ടെങ്കിൽ പുറത്ത് വിരിച്ചിടും. ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ തന്നെ എങ്ങനെയെങ്കിലും മുകളിൽ മുകളിലായിട്ട് ഇട്ടിട്ടിടും.
നച്ചു, തേങ്ങയ്ക്ക് എന്താ ഹിന്ദിയിൽ പറയാ? തേങ്ങയ്ക്ക് എന്താ ഹിന്ദിയിൽ പറയാ? വാവ്. ഞമ്മള് ടെറസിൽ പോവാ. ഏ, ഇല്ല, നമുക്ക് വണ്ടി എടുത്ത് പോവാ. എന്നാ വണ്ടി എടുത്തിട്ട് വാ.
അങ്ങനെ കുറച്ച് സമയം ഞങ്ങൾ ടെറസിലേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. പല്ലുവേക്കടെ ഇല്ല, ഒരു മാർക്കറ്റിൽ എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. എന്നെയും വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ പോയിട്ടില്ല. ഞാൻ കുളിച്ചിട്ടൊന്നുമില്ലേനു അന്നേരം. അപ്പോൾ അവർ എന്തൊക്കെയോ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. ഞങ്ങൾ അന്നേരം കുറച്ച് സമയം ഈ ഒരു ടെറസിലേക്ക് വന്ന്.
എന്നാ? എന്നാ? मेरा नाम? मेरा नाम अंशु। आपका नाम क्या था? है नक्शु, आपका नाम? आपका नाम? आपका नाम क्या था? नक्शु। हैं? हैं? हाँ। हाँ। हाँ।
ഇപ്പോൾ 7 മണിക്കൊക്കെ ഇവിടെ നല്ല വെളിച്ചമാണ്. 7 മണിയൊക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ. അപ്പം ഡ്യൂട്ടിയും കഴിഞ്ഞ് ഏട്ടൻ വന്നിട്ടുണ്ട്. ഇനിയിപ്പം വൈകുന്നേരത്തെ രാത്രിത്തേക്കുള്ളത് ചപ്പാത്തി. ഡെയിലി ചപ്പാത്തി ആകുമ്പോൾ എന്തോ മടുപ്പാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു പുഴുക്കാക്കാന്ന്. കഴിഞ്ഞ ദിവസം ഞാനില്ലേ പുഴുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് കടലയും ചെറുപയറും കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് പക്ഷേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അത് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ച് ഇന്നിപ്പം പുഴുക്കാക്കാന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ പരിപാടിയാണ്. 2 പച്ചക്കായും ഇട്ടിട്ട് കടലയും ചെറുപയറൊക്കെ ഇട്ടിട്ട് പെരുംജീരകമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമാണ്. അതിൻ്റെ ഇടയ്ക്ക് ഓള് മാഗി വേണമെന്ന് പറഞ്ഞിട്ട് ഒക്കെ മാഗിയും കൂടെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം പുഴുക്ക് പുഴുങ്ങി വെച്ചിട്ട് വേണം ഞങ്ങൾക്ക് ഒന്ന് ടൗണിൽ വരെ പോകാൻ. ഏട്ടനെന്തോ വാങ്ങിക്കാനുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു സേൽപൂരി വാങ്ങിച്ചു തരാമെന്ന് ചോദിച്ചിട്ട് വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് പാനിപൂരി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേങ്കിൽ ഞങ്ങൾ ഏട്ടൻ അധികം കടയിൽ പോയിട്ടാണ് വാങ്ങിത്തരിക. കടയിൽ വാങ്ങിക്കുമ്പോൾ ഇവിടെ ഒരു ജഗദീഷ് എന്ന് പറഞ്ഞിട്ടുള്ള അങ്ങനത്തെ ഒരു വലിയ ഫുഡ് മാളുണ്ട്. ആടെ നിന്ന് ഞാൻ 2 വട്ടം കഴിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കടയിൽ പോയി കഴിക്കുമ്പോൾ അത്ര വലിയ ടേസ്റ്റ് ഇല്ല. പക്ഷേങ്കിൽ ഈ ഒരു റോഡ് സൈഡിലൊക്കെ ഉള്ളത് കഴിക്കുമ്പോൾ നല്ല രസമാണ്. പക്ഷേ ഏട്ടൻ പറയും അത് എത്രത്തോളം ഇതാണെന്നൊന്നും അറിയില്ലല്ലോ, അതുകൊണ്ട് ഏട്ടൻ വാങ്ങിത്തരില്ല. വല്ലതൊക്കെ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു കടയിൽ പോയി കഴിക്കുന്നതിനെക്കാട്ടും ഇതാണ് നല്ലത്, അതുകൊണ്ട് ചില സ്ഥലത്ത് ഗ്ലൗസൊക്കെ ഇട്ടിട്ടുണ്ടാക്കുന്നുണ്ടാവും, അവിടെ നോക്കി പോയിട്ട് കഴിച്ചാൽ മതി, അങ്ങനെ അത് കഴിക്കാൻ പോകണമെന്ന് ഏട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ ഈ ഒരു പുഴുക്കിലേക്ക് തേങ്ങ ഒതുക്കിയിടാൻ വേണ്ടിയിട്ട് കുറേയധികം വെളുത്തുള്ളിയും 2 ചെറിയ ഉള്ളി പെരുംജീരകവും ഇട്ടിട്ട് തേങ്ങ ഒതുക്കിയിട്ടുണ്ട്. ഇനി അത് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടും. പെരുംജീരകം ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. പിന്നെ കുറച്ച് ഇതിൽ നിന്ന് പല്ലവയ്ക്കും കൂടെ കൊടുക്കണം. അവർക്ക് നമ്മുടെ പുഴുക്കൊന്നും എന്താണെന്നൊന്നും അറിയില്ല. അപ്പം കുറച്ച് ഓൽക്കും കൂടെ കൊടുക്കണം. ഓൽക്ക് ഞാൻ ഉണ്ടാക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും ഓല് നല്ല രസമുണ്ട് നല്ല രസമുണ്ട്, വേഗം തിന്നും. തിന്നുന്ന കാണാനും നല്ല രസമാണ് ചോറൊക്കെ.
ഞാനിപ്പം ഇതിലേക്ക് വറവ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അരിയില്ലേ, അരിയും ഇടും, കുറച്ച് കടുകും ഇടും. ഈ ഒരു അരി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ പുഴുക്ക് തിന്നുമ്പം ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല രസമായിരിക്കും. അപ്പോൾ കുറച്ച് അരി എടുത്തിട്ടുണ്ട്. ഇനി അത് പിന്നെ അത് പോയിട്ട് അതൊന്നിങ്ങനെ ഇതായിട്ട് അതിൻ്റെ അകത്തേക്ക് കടുകും കൂടെ ഇട്ട് കൊടുക്കും. അവിടെ ഉണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ നല്ല രസമുള്ള ഭക്ഷണമാണ്. പക്ഷേങ്കിൽ അവർ ഓയിൽ ഈ ഒരു സരസു നമ്മുടെ കടുകെണ്ണയാണ് ഉപയോഗിക്കുക. കടുകെണ്ണയിലല്ലേ എനിക്ക് കടുകെണ്ണേൻ്റെ ഇതങ്ങ് ടേസ്റ്റ് അത്ര പിടിക്കില്ല. എല്ലാത്തിലും ഒരു കടുകെണ്ണ അധികം ഒഴിക്കുക. അതേപോലെ തന്നെ ഹേമേൻ്റെ നാട്ടിൽ നിന്ന് എനിക്കൊരു അച്ചാർ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം ഒരു വലിയ ബോട്ടിൽ നിറയെ അച്ചാർ. അച്ചാർ കണ്ടപ്പോൾ തന്നെ കഴിക്കാൻ തോന്നും. പക്ഷേങ്കിൽ ഈ ഒരു കടുകെണ്ണേൻ്റെ ഒരു ചൊവയാണ് വരുന്നത്. കടുകെണ്ണേൻ്റെ ടേസ്റ്റ് എനിക്ക് അത്ര പിടിക്കൂല. എന്നാലും ഇപ്പം കുറേ മാറി കേട്ടോ, ഇപ്പം കുറച്ചും കൂടെ അഡ്ജസ്റ്റ് ആയിട്ടുണ്ട്. അങ്ങനെ പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതും ആക്കി വെച്ചിട്ട് ഏട്ടന് ഞാൻ മാങ്ങ ഉണ്ടായിരുന്നു, മാങ്ങ ജ്യൂസ് അടിച്ചു കൊടുത്ത് എന്നിട്ട് ഞങ്ങൾ വേഗം പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറേ സൈഡ് എവിടെയൊക്കെയോ പോയിട്ടുണ്ട്, കുറേ സ്ഥലത്ത് പോയി നോക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു സ്ഥലത്തെത്തി. അവിടുന്ന് ഈ ഒരു പാനിപ്പൂരി കഴിച്ചു. സേൽപൂരി കഴിച്ചിട്ടില്ല, അത് ഉണ്ടായിരുന്നില്ല. പാനിപ്പൂരി കഴിച്ചു. എന്നിട്ട് ഏട്ടനൊരു സാധനം വാങ്ങിക്കാനുണ്ടായിരുന്നു, അതും വാങ്ങിച്ച് നേരെ വീട്ടിലേക്ക് അങ്ങ് പോന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത്.